ിയ ഇരുപത്തൊമ്പത് പതിനൊന്ന് നിങ്ങളെ കുറിച്ചുള്ള പദ്ധതി പദ്ധതി എന്റെ മനസ്സിലുണ്ട് മനസ്സിലുണ്ട് നിങ്ങളുടെ നാശത്തിനല്ല നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണത് ക്ഷേമത്തിനുള്ള പദ്ധതി നിങ്ങൾക്ക് നിങ്ങൾക്ക് ശുഭമായ ഭാവിയും ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പ്രത്യാശയും നൽകുന്ന പദ്ധതി പദ്ധതി ഇപ്പോൾ ദൈവത്തിന് നമ്മളുടെ സത്യസന്ധത പിടികിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ദൈവം കമ്മ്യൂണിക്കബിളാകും നിങ്ങളൊക്കെ ഈ വചനമൊക്കെ ഇടക്കിടക്ക് തുറന്ന് നോക്കണതാണേ എന്നിട്ട് തുറന്നു നോക്കി വെച്ച് ആ അതങ്ങനെയല്ല അത് അങ് അത് അങ്ങനെയല്ല അതിങ്ങനെ ഇരിക്കുമെന്ന് പറഞ്ഞു നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വചനം നിങ്ങളുടെ സുഖത്തിനനുസരിച്ച് സൗ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾ വചനം വളച്ചൊടിക്കും അതിൽ കർത്താവിനറിയാം ചുമ്മാ ദൈവത്തെ പറ്റിക്കാൻ വേണ്ടി വചനം നോക്കണതാണെന്നറിയാം വചനം നോക്കുന്നവർ ഒന്നൊന്നര ദേവന്മാരെയൊക്കെ ചെല്ലി അവിടെ കുത്തിയിരുന്ന് ഒന്ന് അല്ല നേരത്തെ ഒന്ന് പോയി കുമ്പസാരിച്ച് വിശുദ്ധീകരിച്ച് ദൈവത്തിന് തോന്നണം നിങ്ങൾ ദൈവത്തിൻ്റെ മനസ്സ് അറിയാൻ വേണ്ടിയാണ് എടുക്കണമെന്ന് തന്നെയല്ല മുൻകാല അനു വചനം നോക്കുന്നവരോട് ഷാർപ്പാകണമെങ്കിൽ മുൻകാല അനുഭവങ്ങൾ വേണം ദൈവത്തിന് മുൻകാല അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ മുൻക അതായത് വചന വചനത്തിലൂടെയോ സ്വപ്നത്തിലൂടെയോ ദൈവത്തിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഒരു പഞ്ഞുവില്ല ദൈവം ആരോടും കമ്മ്യൂണിക്കറ്റ് ചെയ്യുക അതിന് പ്രത്യേകിച്ച് വിദ്യാഭ്യാസം വേണ്ട അതിനെന്താണ് എളുപ്പമൊഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നേരത്തെ കിട്ടിയ വചനമനുസരിച്ചാണ് ജീവിച്ചതെന്നുള്ള ഫോർമ റെക്കോർഡ്സാണ് പ്രശ്നം അത് ഭയങ്കര സീരിയസ് വിഷയമാണ് പഴയ റെക്കോർഡ്സ് ഇല്ലേ നിങ്ങൾ നേരത്തെയൊക്കെ വചനം എടുത്തിട്ടുള്ളതാണല്ലേ അപ്പോഴും എന്നിട്ട് ആ വചനത്തിനെതിരായിട്ടായിരിക്കും ചെയ്യണത് കർത്താവ് പറഞ്ഞ ആ സ്ഥലം എടുക്കരുതെന്ന് പറഞ്ഞു ചിലപ്പോൾ ആ സ്ഥലം എടുക്കാൻ വേണ്ടി വചനം നിങ്ങൾ നിങ്ങൾക്ക് സ്ഥലം വേണം അതെടുക്കാനുള്ള വചനം നിങ്ങൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോഴേ ചിലപ്പോൾ അക്കൾ ദേവ രക്തത്തിൻ്റെ പറമ്പെന്നുള്ള വചനമായിരിക്കും ചിലപ്പോൾ കിട്ടിയത് അപ്പോൾ എൻ്റെ അർത്ഥം എന്താണ് അതെടുക്കരുതെന്നില്ല എൻ്റെ അർത്ഥം പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യും അയ്യോ അതുങ്ങൾ ചെയ്യുമോ ഞാനെടുത്തില്ല അവളായിട്ട് കയറി എടുക്കുമെന്ന് പറയാം ഇത് കടിച്ചല്ലേ വേറെ ഓരോരുത്തർ പുറകിൽ വീടിൻ്റെ പുറകിൽ താമസിക്കുന്നുണ്ട് ഞാനെടുത്തില്ലെങ്കിൽ ആ പറമ്പ് അവൾ കയറി അടിക്കും പിന്നെ അവളുടെ പൊങ്കച്ചത് ഞാൻ കാണണം അതിപ്പോൾ ഞാൻ ഉപയോഗിക്കേണ്ടല്ല മക്കൾക്ക് കൊടുത്താൽ മതി അല്ലേ വിൽക്കാൻ വേണ്ടിയല്ലേ ഞാനെടുക്കും ഇങ്ങനെ തരുകയുടെ തട്ടാമുടിയൊക്കെ പറയും ദൈവത്തോട് ഇതൊരു സ്ഥലം എടുക്കും അപ്പം തന്നെ നിന്റെ കാര്യത്തോട് തീരുമാനമാകും എന്താ കാര്യം നീ ഒരു വചനം പറഞ്ഞാലും നിൻ്റെ താല്പര്യമനുസരിച്ചുകൊണ്ട് നീ നിൻ്റെ ലാഭം നോക്കിയും നീ അത് വളച്ചൊടിച്ചിട്ട് ദൈവത്തിൻ്റെ വചനത്തെ നിരാകരിക്കൂ അങ്ങനെ ഒരിക്കൽ നിരാകരിച്ചാൽ പിന്നെ വചനത്തോട് തോട് സംസാരിക്കത്തില്ല വചനത്തെ സംസാരിക്കേണ്ട ഒരു കുഴപ്പമില്ല ഞങ്ങളൊക്കെ തന്നെ ഈ വചനം തുറന്ന് നോക്കി തന്നെയും വചനം എടുപ്പിച്ചും തന്നെ ജീവിക്കണത് എത്രയോ വർഷങ്ങളായി ഷാർപ്പ് ഷൂട്ടാണ് കറക്റ്റ് ടു പ്ലസ് ടു ഫോറേ പറയത്തുള്ളൂ അല്ലാതെ ടു പോയിൻറ്റ് എന്താ ഫോർ പോയിൻ്റ് വണ്ടൊന്നും പറയത്തില്ല ദൈവം ഇൻട്രാക്ട് ചെയ്യണമല്ല എൻ്റെ മീഡിയം അതാണ് അതിൻ്റെ മീഡിയം അതാണ് എല്ലാ സമയത്തുമൊക്കെ നമ്മളുടെ കൂടെ ഇങ്ങനെ നെടുതുപോലെ ഇങ്ങനെ ദൈവം സഞ്ചരിക്കും ഉടമ്പടി പോലെ ഇങ്ങനെ സഞ്ചരിക്കാൻ പറ്റിയ ഒരു സംഭവമില്ല കാര്യം മറ്റേത് പ്രാർത്ഥന നോക്കിയാലും ഉടമ്പടി പത്ത് പേരെടുത്താൽ അവർ സത്യസന്ധരാണെങ്കിൽ പത്ത് പേരുടെ കൂടെയും ദൈവം സഞ്ചരിക്കും സ്വപ്നത്തിനെങ്കിൽ സ്വപ്നം ദർശനമെങ്കിൽ ദർശനം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മോൾ സാക്ഷ്യം പറയുന്നത് ദൈവമേ നീ എന്നെ കൈവിട്ട ഞാൻ പാപ്പരായല്ല എന്ന് ഞാൻ ചിന്തിച്ച് വിഷമിക്കണ ആ സമയത്ത് തന്നെ കൃപാസനത്തിലെ മാതാവിൻ്റെ മുമ്പിൽ പതിനാറ് നൂറുകണക്കിന് മെഴുകുതിരി കത്തിക്കണ മാതാവിൻ്റെ ഫ്രണ്ട്സ് ഫണ്ട് വശത്ത് ഞാൻ നിൽക്കുമ്പോൾ എനിക്കടിക്കണ ഒരു മെഴുകുതിരിയുടെ ഉരുകിയ മണമുണ്ട് അതെന്നെ പാസ് ചെയ്ത് പോയെന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ കൈവിട്ടിട്ടില്ല അമ്മ എൻ്റെ കൂടെയുണ്ടെന്ന് അതെ അത് എന്ത് ഇപ്പം ഞാൻ തന്നെ അതായത് ഞാൻ കഴിഞ്ഞ വർഷങ്ങളിൽ എനിക്കൊരു അമേരിക്കൻ ധ്യാനം വന്നു അപ്പോൾ ഞാൻ കൽക്കട്ടയിൽ പോയി വിസ ഇൻ്റർവ്യൂ നിൽക്കുകയാണ് അപ്പോൾ എൻ്റെ വൺ സിക്സ്റ്റി ഫോ സീറോ വൺ സിക്സ് സീറോ ഫോം കാണാനില്ല ഇല്ല പോയി അപ്പോൾ ഞാനവിടെ അതുപോയാ പിന്നെ ഇൻ്റർവ്യൂ നടക്കത്തില്ല ഞാനവിടെ നിന്ന് കൂളായിട്ട് ജവമാലി എല്ലിക്കൊണ്ട് നിൽക്കുകയാണ് ജവമാലെ എല്ലിക്കൊണ്ട് നിൽക്കുകയാണ് അപ്പോൾ അവരവിടെ പറഞ്ഞ് കയറാൻ പറ്റത്തില്ല നിങ്ങളുടെ ബയോമെട്രിന്റെ പേപ്പർ കാണാല്ലെന്ന് പറഞ്ഞ് അപ്പോൾ ഞങ്ങളുടെ കൂടെ നിൽക്കുകയും ഞാൻ ഞാൻ കൂടെ നിൽക്കണം സാർ എൻ്റെ ഉണ്ടായിരുന്നാണ് ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് എൻ്റെ ഹോട്ടൽ വേണമെങ്കിൽ ഇപ്പോൾ എടുത്തുകൊണ്ട് വരാം പക്ഷേ ഇവിടെ എൻ്റെ രേഖകൾ കാണുമല്ലോ സാർ ഒന്ന് സഹായിക്കുന്നതൊക്കെ പറഞ്ഞാൽ ഞാൻ നിൽക്കണം ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാനവിടുത്ത് ഈശോ ഇത് ഇതിൻ്റെ അകത്ത് വല്ല കേസും ഉണ്ടോ എന്ന് ചോദിച്ചു കേസ് അപ്പോൾ എന്നിട്ട് അവസാനം ഈ ഒരു ഒരവ് തോന്നിട്ട് അവിടെ ഇൻ്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് കൂടി എന്നെ കയറ്റിക്കൊണ്ടുപോയി അവിടെ ഇൻ്റർവ്യൂ നടക്കി ഞാൻ ചെല്ലുമ്പോൾ പല കൗണ്ടേഴ്സാണ് കൗണ്ടർ ചെയ്യുമ്പോൾ ഈ അമ്മ എന്നോട് പറഞ്ഞ് നീ കൗണ്ടറിൻ്റെ എണ്ണം നോക്കാൻ പറഞ്ഞു അപ്പോൾ ഞങ്ങൾക്ക് എണ്ണം നോക്കിയപ്പോൾ നമ്പർ ആണ് മീൻ ഇസ് ഓക്കെ ഇനി പോയാലും പോയില്ലെങ്കിലും കുഴപ്പമില്ല എന്താ കാര്യം അമ്മ കൂടെ ഉണ്ടല്ല അത് മതി നമ്പർ സിക്സ് അവിടെ നമ്പറാണ് അമ്മയുടെ നമ്പരാത് നിങ്ങൾ എപ്പോഴും സൂക്ഷ്മതയുള്ളവരായിരിക്കണം സൂക്ഷ്മത എല്ലാ സമയത്തും ഈ പ്രസൻസ് എന്ന് പറഞ്ഞ ഉടമ്പടിയുടെ ഒരു ഇട്ടി സംഭവമാണ് അത് ഈ ഉടമ്പടി എന്ന് പറയുമ്പോൾ മറ്റേന്ത് ഇത് ഇത് അല്ലേ കാര്യം ദൈവം വാഗ്ദാനം ചെയ്ത അതേ ഫോർമുല നമ്മൾ കണിസവും കൃത്യവുമായിട്ട് പ്രയോഗിച്ചുകൊണ്ട് ഒരു ആധ്യാത്മിക മുന്നേറ്റത്തിൽ നടത്തുമ്പോൾ നീ കറക്റ്റ് ദൈവ പൈതലായിട്ട് മാറുകയല്ലേ അപ്പം ആ ദൈവ പൈതലായിട്ട് മാറണ സമയത്ത് സ്വാഭാവികമായിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം ഉറപ്പാണ് അതുകൊണ്ട് നിൻ്റെ സ്വപ്നങ്ങൾ നീ ശ്രദ്ധിക്കണം ഞാൻ ഇടയ്ക്ക് ആൾക്കാരോട് പറയുമെ ഈ ദൈവം വരുന്ന ദേശീയപാതയാണ് ഉടമ്പടി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ദൈവവും നമ്മളുള്ള ബന്ധം പഞ്ചായത്തോടെ നിന്ന് സ്റ്റേറ്റ് ഹൈവേന്ന് മാറിയിട്ട് ദേശീയപാതയായിട്ട് മാറും അല്ലെങ്കിൽ നമ്മൾ മാറ്റണം അതിനെ ഇപ്പോൾ ദേശീയപാത എന്താ സംഭവിക്കണത് ദേശീയപാത ഡൽഹിയിൽ നിന്ന് കന്യാകുമാരിയിലോട്ട് പോകണ ഒരു ദീർഘദൂര പാതയാണ് അവരെന്ത് ചെയ്യും ആ ദീർഘദൂരമുള്ള ആൾക്കാർക്ക് വേണ്ടി സേഫാകാൻ ഇടക്ക് പട്ടി ചാടി വീഴുക കഴുത പശു വന്ന് കയറുക ഇവിടെ കിട്ടിലൊക്കെ ചെല്ലുമ്പോൾ പശുവിനെ നേരെ റോഡേക്കുള്ള അടക്കണം മുഴുവനും ഞാൻ തന്നെ അനുഭവപ്പെട്ടു പോയി ഓട്ടോറിക്ഷയും ആൾക്കാരും സൈക്കിൾ റിക്ഷയും ഇതിനിടയ്ക്ക് കാറും പശുവും എല്ലാം കൂടി അടക്കണുണ്ട് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഉത്തർപ്രദേശിലും ബീഹാറിലൊക്കെ ആകാൻ പോയി അപ്പോൾ അവിടെ എല്ലാം ഇതുതന്നെ അവസ്ഥ അപ്പോൾ അവിടെ എന്ത് അതായത് ഇതുപോലെയുള്ള അവസ്ഥകൾ മാറ്റിയിട്ട് ഇത് എല്ലാവരും കയറി നിരങ്ങണ ഒരു റോഡല്ല ദൂരയാത്രക്ക് ഉപയോഗിക്കുന്നത് അത് രണ്ട് സ്ഥലത്തും മധുര കെട്ടിയിട്ട് ദൂരയാത്രക്കാരെ മാത്രം സേഫ് ചെയ്യുകയും ലോക്കലായിട്ടുള്ള ചെറിയ ദൂരത്തിൽ പോണവർക്കെല്ലാം സർവീസ് റോഡ് കൊടുത്തിരിക്കുകയാണ് ഗവൺമെൻറ്റ് നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ ഉടമ്പടി ഒരു ദീർഘദൂര യാത്രയാണ് അതുകൊണ്ട് ആവശ്യമില്ലാത്തതൊക്കെ ഒഴിവാക്കിയിരിക്കണം പട്ടി പാച്ചു കഴുത ആവശ്യമില്ലാത്തതൊക്കെ പോയി നിരങ്ങരുത് എല്ലാത്തിൽ പോയി വാർത്ത പിടിക്കരുത് അതിന് ഇപ്പോൾ ഗൃഹാസത്തിൽ എനിക്കൊരു പോളിസി ഉണ്ട് കാര്യം ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സാക്ഷ്യം കുറഞ്ഞാൽ മാത്രമേ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കത്തുള്ളൂ അല്ലെങ്കിൽ ഉടമ്പടിയിലുള്ള അനുഭവങ്ങൾ കുറയുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കാറുള്ളൂ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഒരു കറക്ഷൻ കൊടുക്കുക അത്രയേ ഉള്ളൂ ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്യും ഒന്നെങ്കിൽ അയാളെ ഞാൻ ക്ലോസ് ചെയ്യും അല്ലെങ്കിൽ അയാളുടെ സാർ അയാളുടെ ഈ കൃപാസനത്തിലുള്ള ഓരോ കൗണ്ടറിലൊക്കെ ഓരോ ആൾക്കാർ ഇരിപ്പില്ലേ ആ കൗണ്ടറിൽ അവരുടെ ജോലി ഞാൻ ക്ലോസ് ചെയ്യും അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ അവരുമായിട്ട് മുന്നോട്ട് പോകത്തില്ല എന്താ കാര്യം അതൊക്കെ ലോക്കൽ പരിപാടികളാണ് നമുക്ക് ആ ലക്ഷ്യങ്ങളില്ല നമ്മുടെ ലക്ഷ്യം നമ്മൾ പാതയിലൂടെ സഞ്ചരിക്കുന്നതാണ് അപ്പോൾ നിത്യതക്കുള്ള യാത്രയിൽ നമ്മളെപ്പോഴും പ്രയോറിറ്റി കൊടുക്കണം കണ്ടിപ്പോൾ ആ നാത്തിനു അടിയിടി വെച്ച് അമ്മായി അമ്മയുമായിട്ട് ഇടിവെച്ച് മരുമളുമായിട്ട് ഇടിവെച്ച് പിന്നെ ഓരോ കാര്യത്തിനും കയറി നിങ്ങൾ എന്ത് കെട്ടു പിണഞ്ഞ് അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല അത് മധുര കെട്ടി തിരിച്ചിട്ട് കഴുതയും പശുവൊക്കെ പോകാൻ വേണ്ടി സർവീസ് റോഡ് വെച്ചേക്കണം അത് നിങ്ങളെ നിങ്ങൾ നിത്യതിലേക്ക് പോണ വഴിയാണ് നിത്യതിലേക്കുള്ള വഴിയിൽ നല്ല ട്രാ ആവശ്യമില്ലാത്ത ട്രാഫിക് ഉണ്ടാക്കരുത് യു ദ പോയിൻറ്റ് പ്രീഡിയ ആവശ്യമില്ലാത്ത വണ്ടി പോയി തലയിടുന്നതായി പറഞ്ഞോ ഓരോരുത്തരും ഓരോരുത്തരെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും പക്ഷേ ദീഹാവ് നോ ഐഡിയ നിങ്ങൾ മൂളിക്കേക്കും ചിലപ്പോൾ അവരോട് ചിലപ്പോൾ എസ് ഓർണോ പറയും അത്രയേ ഉള്ളൂ പക്ഷേ നിങ്ങൾ പേഴ്സണലായിട്ടും അതിനകത്ത് ഇൻവോൾവ് ചെയ്യരുത് കഴിയുന്ന നിങ്ങൾ ഉടമ്പടിയിലാണ് പ്രാർത്ഥിക്കുക കർത്താവ അംഗീയമായ ഉടമ്പടിയിലായിട്ടുള്ള നിത്യതയുടെ ദേശീയപാതയിൽ നിത്യതയുടെ സഞ്ചരിക്കുന്ന എന്നെ ആ പാതയിലൂടെ നിത്യത വരെ സഞ്ചരിക്കുന്നതിനെ നിത്യതെ പിൻപിടുത്തം ചെയ്യുന്ന പിൻപിടുത്തം ചെയ്യുന്ന എല്ലാ വിഷയങ്ങളുടെ മേലും എല്ലാ വിഷയങ്ങളുടെ മേലും എനിക്ക് വിടുതൽ നൽകണം എനിക്ക് വിടുതൽ ഹലേ ോണ്ട് സർജൻ എന്താ പറഞ്ഞത് പൈസ റെഡിയാക്കി വെക്കണം എന്താണ് എന്ത് ക്യാഷാലിറ്റിയും ഫേസ് ചെയ്യാൻ മനസ്സൊരുക്കം ഉണ്ടാകണം അത്രേ ഉള്ളൂ അപ്പൊ റീനു പറയും അത് കുഴപ്പമില്ല ഞാൻ കർത്താവിനോട് ചോദിച്ചായിരുന്നു ഈ മനുഷ്യനെ കല്യാണം കഴിക്കാൻ നേരത്ത് നിശ്ചയത്തിന്റെ ദിവസം തന്നെ ചോദിച്ചു നിന്റെ സെലക്ഷൻ എൻ്റെ സെലക്ഷനാണെന്ന് പറഞ്ഞപ്പോൾ കർത്താവിനോട് പറഞ്ഞു കുഴപ്പമില്ല എനിക്ക് നിന്നെക്കുറിച്ചുള്ള പദ്ധതിയാണ് നിൻ്റെ ഭർത്താവെന്ന് പറഞ്ഞു അയ്യോ അപ്പോൾ എനിക്ക് പറയും എനിക്ക് പറഞ്ഞു ഞാൻ ഹാപ്പിയായി എന്താ ഞാൻ ഹാപ്പിയായി എന്തൊക്കെയാണ് ഈ മനുഷ്യന് എന്ത് സംഭവിച്ചാലും അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ് അതാണ് ക്രിസ്തുവിനെ കക്ഷി കയറില്ലേ ഓരോ മനുഷ്യന്മാരും വളരണത് ഞങ്ങൾക്ക് അവർക്കൊരു പത്ത് ഇരുപത്താറ് വയസ്സുകൊള്ളതെന്ന് പറഞ്ഞു കണ്ടിട്ട് പക്ഷേ ഈ കിട്ടിക്കൊണ്ട് വർധാനം പറയണത് പത്ത് എഴുപത്താറ് കൊല്ലയോട് ജീവിച്ചതിൻ്റെ ആധ്യാത്മിക അനുഭവമാണ് ആത്യാത്മിക അനുഭവത്തിൽ ഇനു പറയുന്നൊരു കാര്യമുണ്ട് അതായത് എനിക്ക് ഞാൻ അനുഭവിച്ച് വളർന്ന ഒരു സത്യമുണ്ട് അനുഭവിച്ച് ആ വാക്ക വാക്കൻ്റെ ഇങ്ങനെ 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 എടുത്തെടുത്ത് പറയണം ഞാൻ അനുഭവിച്ചു വളർന്ന ഒരു സത്യമുണ്ട് എന്താണ് ആ സത്യം എൻ്റെ പൊന്നു തമ്പുരാൻ എന്നെ ഒരു കാരണവശാലും കൈവിടത്തില്ലെന്ന് ഓരോ അനുഭവങ്ങളും ഭയങ്കര സംഭവം അതായത് റിന്യൂ ഹാപ്പിയാണ് ഈ അതിൻ്റെ ഇടക്ക് ഇതിൻ്റെ ഇടക്ക് ഈ സർജനിങ്ങനെ ഇങ്ങനെ പറയാനുള്ള കാരണമുണ്ട് കാര്യം ഇങ്ങനെ ഞാൻ അനുഭവം പറഞ്ഞാൽ ഞാൻ അനുഭവിച്ചു വളർന്ന ഞാൻ അനുഭവിച്ചു ഒരു സത്യമുണ്ട് ഒരു സത്യമുണ്ട് എന്റെ പൊന്നു തമ്പുരാൻ പൊന്നു തമ്പുരാൻ ഒരിക്കലും എന്നെ ഒരിക്കലും എന്നെ ഇത് ഇതാണ് ഇത് എല്ലാവർക്കും ഉള്ള അനുഭവമാണ് എല്ലാവർക്കും ഉണ്ടാകേണ്ട അനുഭവമാണ് എന്താണ് ദൈവം നിങ്ങളെ കൈവിടത്തില്ല അത് ബൈബിളിന്റെ പ്രധാന ഐ വിൽ നോട്ട് അബാൻഡൻ അബാൻഡൻ യു അറ്റ് എനിക്ക് പറയത്തില്ലേ ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ എന്ന് പറഞ്ഞ ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അതാണ് അതിന്റെ വചനം അതാണ് ഈ റീനു പറയണത് ഞാൻ അനുഭവിച്ചു വളർന്ന ഒരു സത്യമുണ്ട് എന്താ സത്യം അവിടെ തന്നെ ഒരു കാരണവശാലും കൈവിടത്തില്ലെന്ന് എന്താ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞതെ ഇങ്ങനെ പറയാൻ കാരണം ഇവളുടെ ഭർത്താവിനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേ ഹൃദയത്തിൻ്റെ ധമനിയിൽ ഒരു വെജിറ്റേഷൻ അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് ബ്ലഡ് ബ്ലോക്ക് ചെയ്യും ഹൃദയം ഓപ്പറേറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞ് അപ്പോൾ വൺ ബൈ വണ്ട്ടേ ഈ മനുഷ്യനെ ഇപ്പോൾ കൊണ്ടുപോയ രോഗമല്ല ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ ഉള്ളത് ഹൃദയത്തെ ഒരു വായുവിൻ്റെ ഉള്ളിലൊരു വെജിറ്റേഷൻ പൂപ്പൽ പൂപ്പൽ ഇങ്ങനെ കൾച്ചർ ചെയ്ത് വരികയോ അല്ല വളർന്ന് വളർന്ന് വരികയാണ് അത് വളർന്ന് വരുന്നതിനനുസരിച്ച് ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കും അപ്പോൾ അവൾ തന്നെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ചാപ്പൽ അശ്വതി ചാപ്പല് കയറിയിട്ട് പറഞ്ഞു ഞാൻ ഒറ്റക്കാണെന്ന് പറഞ്ഞു കർത്താവിൻ്റെ അപ്പോൾ അപ്പം മുഴുവൻ ലൈറ്റ് ഓഫായി ഓഫായി കിടക്കിയിരുന്നു ആ ഞാൻ ഒറ്റക്കാണെന്ന് പറഞ്ഞപ്പോൾ അവളങ്ങനെ പറയാൻ കാരണമുണ്ട് അവളുടെ അമ്മ ഒരിക്കൽ അവളോട് പറഞ്ഞു കൃപാസനം പത്രം കാണിച്ചു കൊടുക്കും എടീ ഇത് കണ്ടേ ഈ കുറിച്ച് ഈ പ്രാവശ്യം അച്ഛനെഴുതിരിക്കണ വായിച്ച് മോസസ് മോസസ് ഈജിപ്തിൽ പോകും പറവരിൻ്റെ എടുത്ത് ഭഗവാൻ പറഞ്ഞപ്പോഴേ മോസ്റ്റസ് പറഞ്ഞു ഞാൻ ഒറ്റക്കാണെന്ന് പറഞ്ഞ് ഞാൻ എങ്ങനെ പോകും അപ്പോൾ പറഞ്ഞു ഞാൻ നിൻ്റെ കൂടെ വരുമെന്ന് അപ്പോൾ എന്നിട്ട് ഞാനത് വ്യാഖ്യാനിച്ച് പറഞ്ഞു നമ്മൾ ഒറ്റക്കാണെങ്കിൽ ഉറപ്പായിട്ടും കർത്താവ് കൂടെ ഉണ്ടാകുമെന്ന് അവളിപ്പോൾ ഹൃദയത്തിന് ഭർത്താവിൻ്റെ ഹൃദയം നാളേക്ക് പൂപ്പലടിച്ചപ്പോൾ സർജൻ ഹൃദയം ഓപ്പറേഷൻ ചെയ്യണം അത് കാഷ്വാലിറ്റി ഉണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഞാൻ ഒറ്റക്കാണെന്ന് അപ്പോൾ ആ ഇരുട്ടത് ചാപ്പല് മങ്ങി വെളിച്ചത്തിൽ ഞാൻ എൻ്റെ യേശുവിനെ കണ്ടെന്ന് ശ്രുതി ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള ഈ വെജിറ്റേഷൻ അത് ഓപ്പറേഷന് വേണ്ടി സർജൻ നിർബ നിർബന്ധം നിർബന്ധിക്കുമ്പോൾ ഇത് എന്ത് ക്യാഷാണ് സംഭവിക്കുക എന്ന് ഓർത്തുകൊണ്ട് ഭർത്താവ് തന്നെ അവൾ അവൾ പറയും ഞാൻ ഇനി അമ്മയുടെ നിന്ന് പോയിട്ട് വരാമെന്ന് പറയും അപ്പോഴേ ഭർത്താവ് ചോദിക്കും റോജും ചോദിക്കും റിനു നിനക്ക് ഇപ്പോൾ പോണോ എന്താണ് എൻ്റെ അവസ്ഥ മോശമാണ് ചിലപ്പോൾ നീ വരുമ്പോൾ ഞാൻ ഉണ്ടായില്ലെന്ന് വരും ആ ചോദ്യം നൽകുന്നത് നമ്മളെ കണ്ടാലേ മനസ്സിലാക്കത്തുള്ളൂ ഇവൾ പറയും ഞാൻ ഇപ്പം ഇനിയിപ്പോൾ ഒരു തീരുമാനത്തിൻ്റെ സമയമായില്ലേ ഇനി ഞാൻ അമ്മയടുത്ത് പോയിട്ട് വരാമെന്ന് പറയും അമ്മയെടുത്ത് വരാൻ പോകുമ്പോൾ ഭർത്താവ് തേങ്ങും റീനു നിനക്ക് ഇപ്പോൾ പോകണോ എന്ന് ചോദിക്കൂ അപ്പോൾ റീനു പറഞ്ഞ ഒരു ഉത്തരവുണ്ട് റോജിൻ ഞാൻ എപ്പോഴെങ്കിലും പോയപ്പോൾ നിങ്ങൾക്ക് ഗുണമല്ലാതെ ദോഷം വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കൂ അപ്പോൾ എന്നാൽ നീ പോകാൻ പറയും ഇവൾ പോയിട്ട് തിരിച്ചു ചെല്ലുമ്പോൾ ഈ വെജിറ്റേഷ്യൻ കാണാനില്ലെന്ന് ഡോക്ടർ പറയും അതാണ് റിനു പറയുന്നത് ഞാൻ അനുഭവിച്ച് വളർന്ന ഒരു സത്യമുണ്ട് എന്താണ് ഞാൻ അനുഭവിച്ച് വളർന്ന ഒരു സത്യമുണ്ട് എന്താണ് എൻ്റെ ദൈവം ഒരിക്കലും എന്നെ ഉപേക്ഷിക്കത്തില്ല ഇത് നമ്മളെല്ലാവരും അനുഭവിച്ച് വളരേണ്ട സത്യമാണ് ഈ ഉടമ്പടി നിന്നോട് പറഞ്ഞതാ ഉടമ്പടി ആക്കിയതിൻ്റെ കാര്യം എന്താണ് ഡയലാക്ടർ അഗ്രിമെൻറ്റിലൂടെ നിൻ്റെ കർത്താവിൻ്റെ കരങ്ങളെ നിന്നെ പിടിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് നിങ്ങൾ ഒരുമിച്ചല്ല ഇനി യാത്ര വരണ ദൈവമായിട്ട് ആ ഒരുമിച്ച് യാത്രയാകാൻ വേണ്ടിയാണ് നിങ്ങളോട് പല സമയത്തും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറും ആംബിയൻസും ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് അവൻ പറയണ പോലെ നമ്മൾ ചെയ്യണത് പിടി കിട്ടിയാ അത് മനസ്സിലാക്കണം ഈ ആംബിയൻസ് ആൻഡ് അറ്റ്മോസ്ഫിയർക്ക് നമ്മൾ ദൈവത്തിൻ്റെ സാന്നിധ്യം ഗ്യാരൻ്റി ചെയ്യണ ഒരു ആംബിയൻസ് ആൻഡ് അറ്റ്മോസ്ഫിയറ് ഒരു സാഹചര്യം ഒരു കാലാവസ്ഥ നമ്മൾ രൂപപ്പെടുത്തി എടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ അതുകൊണ്ടാണ് ഈ റിനു പറയവേ എൻ്റെ ഭർത്താവ് ഇങ്ങനെ മരണത്തോട് നോക്കി നിൽക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ കർത്താവിന് പറയും കർത്താവേ കല്യാണ നിശ്ചയത്തിൻ്റെ രാത്രി തലേദിവസം ഞാൻ നിന്നോട് ചോദിച്ചതല്ലേ നിൻ്റെ സെലക്ഷൻ ആണോ എന്ന് അപ്പം നീ പറഞ്ഞല്ലേ നിൻ്റെ പദ്ധതിയാണെന്ന് അപ്പോൾ എനിക്ക് പ്രശ്നമില്ല എന്തെങ്കിലും വന്നാൽ നീ നോക്കിക്കൊള്ളുമല്ല എന്നിട്ട് റിനു അതിനെ കൺക്ലൂഡ് ചെയ്യണ രീതിയുണ്ട് വൺസ് നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടമാണ് എടുത്തതെങ്കിൽ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് ജീവിക്കാവുന്ന എല്ലാ വിഷയങ്ങളും നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടമാണ് എടുത്തതെങ്കിൽ എല്ലാ വിഷയത്തിലും നമുക്കൊരു ഇഷ്ടമുണ്ടാകും കാര്യം അതെല്ലാം കമ്പാരറ്റീവായിട്ടുള്ള ഇഷ്ടമാണ് മറ്റുള്ളവരുടെ ഓരോ കാര്യം കണ്ടിട്ടാണ് നമ്മൾ അതുപോലെയൊക്കെ ആകാൻ വേണ്ടി ശ്വാസം പിടിച്ച് നടക്കുന്നത് അല്ല നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നിന്നെക്കുറിച്ച് പദ്ധതി ഉണ്ടെന്നല്ല അല്ല എല്ലാവരെയും കുറിച്ചുള്ള പദ്ധതിയും ഒരു കളക്റ്റീവായിട്ടുള്ള പദ്ധതിയല്ല ഒരു പേഴ്സണലായിട്ടുള്ള പ്രോജക്റ്റാണ് ഒരു കളക്റ്റീവ് പ്രോജക്റ്റ് അല്ല എനിക്ക് നിന്നെക്കുറിച്ചൊരു ഉണ്ട് അപ്പോൾ ചിലപ്പോൾ നിൻ്റെ അനിയത്തിക്കുള്ള പദ്ധതി ആയിരിക്കും നിനക്കുണ്ട പദ്ധതി അതെപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം അനിയത്തിക്ക് എന്താ ഒരു കുഴപ്പവും നീ ഇപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല നീ ചേടുത്തിയാണ് അനിയത്തി തന്നെ അവൾക്ക് പതിനെട്ട് ഈ പത്തൊമ്പത് വയസ്സായപ്പോൾ തന്നെ അവൾ ലൈൻ കല്യാണം കഴിച്ചു അവൾ ആ കൊല്ലം തന്നെ പ്രഗ്നൻറ്റായി ഇപ്പം എന്താ നീ എന്തു പറ്റി നീ ഇപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല പ്രഗൻറ്റ് വരെ നീ ചേടുത്തിയാണ് നീ എന്ന കുഞ്ഞുനാൾ തൊട്ടും മാതാവിൻ്റെ ഒക്കെ ദൈവത്തിൽ മാറാൻ നടക്കണ ആളാണ് കണ്ടില്ലേ അനുഭവങ്ങൾ എന്തെങ്കിലും ദൈവത്തെ നേടിയെടുക്കാനുള്ള ഭൗതികമായ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് നീ ദൈവത്തെ ലക്ഷ്യം വെച്ചാൽ ദൈവത്തെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കും എന്താ കാര്യം ദൈവത്തിൻ്റെ പദ്ധതി ചേടുത്തിക്കൊരു പദ്ധതി ഉണ്ടാകും അനിയത്തിക്ക് പദ്ധതി വേറെ ആയിരിക്കും അതുകൊണ്ടാണ് പറയണത് ഇരുപത്തൊമ്പത് പതിനൊന്ന് എനിക്ക് നിന്നെക്കുറിച്ച് പദ്ധതി ഉണ്ടല്ല നിങ്ങളെക്കുറിച്ച് കുടുംബത്തിൽ മൊത്തം പദ്ധതി ഉണ്ടെന്നല്ല ചില പദ്ധതികൾ ആണ് പ്രാർത്ഥിക്കുക കർത്താവേ എന്റെ ജീവിതത്തിന്റെ അനുഭവങ്ങളെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാതെ അത് ദൈവവും ഞാനും തമ്മിലുള്ള ഭിക്തിരക്ഷ അവലംബമാക്കുന്ന ദൈവത്തിന്റെ സ്വകാര്യ സ്നേഹത്തിന്റെ പദ്ധതിയാണെന്ന് ഉപയോഗിച്ച് മനസ്സിലാക്കാൻ എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേദിക്കണേ അനുഭവത്തിന്റെ യാത്രയില് നമ്മളൊരു ഇതുപോലുള്ളൊരു ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരേണ്ട ഒരു യാഥാർത്ഥ്യം എന്ന് പറയണത് നമ്മുടെ അപേക്ഷയും ആവശ്യവും ചില സമയത്ത് രണ്ടായിരിക്കും അനുഭവത്തിൻ്റെ യാത്രയിൽ നമ്മളൊരു ജംഗ്ഷനിൽ വന്നു വന്നുകഴിഞ്ഞാൽ വന്നിട്ട് അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണമെന്നറിയാൻ പല തിരഞ്ഞെടുപ്പിൻ്റെ മുഖത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ചില വിഷയ വിഷയങ്ങൾക്ക് ചിലപ്പോൾ നമ്മളുടെ അപേക്ഷ വേറെ ആവശ്യം വേറെ ആയിരിക്കും നമ്മുടെ ആവശ്യം എന്താണെന്ന് ദൈവത്തിന് കൃത്യമായിട്ട് അറിയാം ഇപ്പോൾ തന്നെ ഞാൻ ഉദാഹരണം പറഞ്ഞത് നിങ്ങളോട് നമ്മുടെ ഈ പത്രോസില്ലേ പത്രോസ് സുപന്ധ്രഗവ ദേവാലയത്തിലോട്ട് ഒരു സംഭവം ബൈബിൾ പറയുന്നുണ്ട് അപ്പോൾ ഒരു മുടന്തൻ അവിടെ കുതിയിരിപ്പുണ്ട് അല്ലേ ആ മുടന്തൻ എന്താ ചെയ്യണത് മുടന്തൻ പത്രോസിനെ കാണുമ്പോൾ കൈ നീട്ടും എന്താണ് എന്തിനാണ് കൈ നീട്ടണത് അയാളിൽ നിന്ന് വല്ലതും കിട്ടുമെന്ന് ഓർത്തിട്ടാണ് കൈ നീട്ടണം അപ്പോൾ മുടന്നേൻ്റെ ആവശ്യം എന്താ മുടന്നെൻ്റെ മുടന്നേൻ്റെ ആവശ്യം അപേ അപേക്ഷ എന്താ അല്ല ഒരു തുട്ട് കിട്ടുക അല്ലേ പത്താം പന്ത്രണ്ടരം രൂപ കിട്ടുക എന്നുള്ളതാണ് പുള്ളിയുടെ ആവശ്യം പക്ഷേ പത്ത് റസ് വിവേചിക്കണത് എന്താണ് ആവശ്യമല്ല പിന്നെന്താണ് അല്ല അപേക്ഷ അല്ല പിന്നെന്താണ് ആവശ്യമാണ് അവൻ്റെ അവൻ്റെ ആവശ്യം എന്താണ് ഇവൻ്റെ ആവശ്യം മുടന്ന് മാറ്റുകയാണ് ഇത് തന്നെ ഈ നിയോഗം വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ആ മൂന്ന് അഞ്ച് എടുത്തെ നടപടി പുസ്തകം നടപടി മൂന്ന് അഞ്ച് അവരുടെ പക്കൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് എന്തെങ്കിലും അവൻ അവരെ നോക്കി അവൻ അവരെ നോക്കി പത്രോസ് പറഞ്ഞു പറഞ്ഞു വെള്ളിയോ സ്വർണമോ എന്റെ കയ്യിലില്ല വെള്ളിയോ സ്വർണമോ കയ്യിലില്ല എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു എനിക്കുള്ളത് നിനക്ക് നസ്രായനായ നസ്രായനായ യേശുക്രിസ്തു നാമത്തിൽ നാമത്തിൽ എഴുന്നേറ്റ് എഴുന്നേറ്റ് നടക്കുക നടക്കുക ഇതാണ് ദൈവത്തിന്റെ ആവശ്യം എന്താണ് അവൻ എഴുന്നേപ്പിച്ച് നടത്തിയിട്ട് കാര്യം അവിടെ കൊണ്ട് അവൻ എഴുന്നേറ്റ് നടന്നപ്പോൾ എന്താ സംഭവിച്ചത് ഇവനും വല്ലാതെ രണ്ട് വെള്ളിത്തൊട്ട് കൊടുത്തെങ്കിലും ഒരു മനുഷ്യൻ അറിയത്തില്ല അവനും പത്ത് ദിവസം അറിയത്തുള്ളു അവൻ എഴുന്നേൽപ്പിച്ച് നടത്തി കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത് നാട്ടുകാരെല്ലാം പറഞ്ഞു ഏട്ടാ ഇവനല്ലേ ആ സുന്ദര കവാടത്തിൽ ഇരുന്നുകൊണ്ട് തെണ്ടിക്കൊണ്ടിരുന്ന ആൾ ഇവൻ്റെ കാലിപ്പോൾ സുഖപ്പെട്ടല്ല ആരാണ് സുഖപ്പെട്ടത് അത് യേശു കണ്ടാ സുവിശേഷം പോണ കണ്ടില്ലേ സുവിശേഷം പ്രചരിക്കണം കണ്ടില്ലേ ഇതാണ് ഇതിൻ്റെ അകത്തെ ഗുഡ്നസ് എന്ന് പറയണത് നമ്മളുടെ ആവശ്യ നമ്മുടെ അപേക്ഷ മാത്രമാണെങ്കിൽ അതിനെ അഡ്രസ്സ് ചെയ്യാൻ ദൈവം അത്രയ്ക്ക് ഇൻട്രസ്റ്റ് അല്ല അതിങ്ങനെ പഠിക്കണം ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ് യേസി ക്രിസ്തുവിനെ ചർച്ചാ വിധ വിഷയമാക്കണം മനസ്സിലായി പഠിക്കേ അതാണ് അവർ പറഞ്ഞത് അവൻ്റെ അവൻ അപേക്ഷിച്ചു അപ്പോഴ് പത്ത് ദിവസം അവൻ്റെ അപേക്ഷ സ്വീകരിച്ചില്ല മറിച്ച് എന്താണ് അവൻ്റെ ആവശ്യം മനസ്സിലാക്കിയിട്ട് പറഞ്ഞു പൊന്നും വെള്ളിയും ഒന്നും എൻ്റെ കില്ല നീ ചോദിച്ചത് പൊന്നെന്ന് പറയണത് റോമൻ നാണയമാണ് വെള്ളിയെന്ന് പറയണത് ഇസ്രയേലിൻ്റെ നാണയമാണ് അപ്പോൾ റോമാക്കാരൻ്റെ നാണയവും എൻ്റെ കയ്യിലില്ല ഇസ്രായേക്കാരിൻ്റെ നാണയം എൻ്റെ കയ്യിലില്ല എൻ്റെ മനസ്സിലെ കാലിയാണ് പക്ഷേ എനിക്ക് വേറെ ഒരു സ്വത്തുണ്ട് അതെന്താണ് ദ നെയിം ഓഫ് ജീസസ് ക്രൈസ്റ്റ് നസ്രാന യേശുവിൻ്റെ നാമം ഇത് ഞാൻ പഠിച്ചത് വെറുതെ പഠിച്ചതല്ല അവനെ അകലക്കുടിയാണെങ്കിൽ അവൻ്റെ കഷ്ടകാലത്ത് അകലക്കുടിയാണെങ്കിൽ അനുഗമിച്ചുകൊണ്ട് ഞാൻ പഠിച്ചതാണ് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്ന പണ്ട് എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിക്കണം എൻ്റെ കൂടെ വരണമെന്ന് അങ്ങനെ പല പരിത്യാജ്യങ്ങൾ പരിത്യാഗങ്ങളിലൂടെ ഞാൻ അവൻ്റെ കൂടെ പോയി പഠിച്ചെടുത്തതാണ് എന്താ ഇപ്പം എന്താ ഇപ്പം അവനാണ് എൻ്റെ ഉള്ളിൽ അതാണ് എൻ്റെ സ്വത്ത് റോബ് പൊന്ന് നാണയമല്ല ഇസ്രായേൽ ഗവൺമെൻറ്റിൻ്റെ വെള്ളി നാണയമല്ല എനിക്കുള്ളത് യാന്ന് നിനക്ക് തരുന്നു സ്റ്റാൻഡപ്പ് ജീസസ് ക്രൈസ്റ്റ് കർത്താവിൻ്റെ നാമത്തിൽ നീ എഴുന്നടക്കാൻ പറഞ്ഞപ്പോൾ അവൻ ചാടി എഴുന്നേറ്റ് അവരെ കണ്ടവരെല്ലാം പറഞ്ഞു ഇവനല്ലേ ഇവനല്ലേ അവിടെ സുന്ദര കവാടത്തിൽ എത്ര വർഷമായി അവിടെ കുത്തിയിരുന്ന് തെണ്ടിയത് ഇപ്പോൾ എനിക്ക് സുഖം പ്രാപിച്ചു അവനെ കർത്താവ് സുഖപ്പെടുത്തി എൻ്റെ ദൈവം നിന്റെ അപേക്ഷകളെക്കാളും നിന്റെ ആവശ്യങ്ങൾ പരിഗണിക്കുന്ന ഒരു ദൈവത്തിൻ്റെ മുമ്പിൽ സാക്ഷിയാകാൻ നീ തയ്യാറായാൽ നിന്റെ ഉടമ്പടി ഇന്ന് ക്രാക്ക കയ്യടിക്കട്ടെ ശുദ്ധിക്കേണ്ടി